ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്ന പുതിയ വീഡിയോ ആയിട്ടാണ്. പണ്ടത്തെ പോലെ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങുകയാണ് ഗൈസ്.
അത്ര ഉള്ള.
പിന്നെ നമ്മളെ കുറച്ചും കൂടെ എനർജറ്റിക് ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
എന്നിട്ട് വീഡിയോ എടുക്കുന്നില്ലേ?
ആ, എടുക്കുന്നുണ്ട്.
വാ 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 ഗൈസ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ പറഞ്ഞു യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ട് വരുന്ന വഴിയായിരുന്നു, കുളത്തിൽ കുളിക്കാൻ പോയതാണ്. അപ്പോൾ വീണ്ടും ചെറുക്കൻ വീഡിയോ ഇട്ട് തുടങ്ങും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ അവൻ്റെ ചേട്ടനാണ്. ഓക്കെ, നമുക്ക് കണ്ടു നോക്കാം. കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കാൻ പോവാണ്. നോക്കിയോ അപ്പോൾ
ശരിയായില്ല ഗൈസ്, നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്യാം. കുറച്ച് നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, അതാണ് പ്രാക്ടീസ് ഒന്നും ഉണ്ടായില്ല. അത് കാരണം നമുക്ക് പറ്റുന്നില്ല. ചെയ്യുന്നതാണ് ഗൈസ്.
ഗൈസ്, അവൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇത്ര നാളും പ്രാക്ടീസും ചെയ്തിട്ടുണ്ടായില്ല ശരിക്കും. കാരണം സൈക്കിളിൻ്റെ ഗിയറും എല്ലാം അടിച്ചു പോയി. അത് ഞാൻ കാണിച്ചു തരാം. ഇല്ല, ഗിയർ അടിച്ചു പോയി. ഗിയർ കണ്ടാ, ഗിയറിൻ്റെ കേബിൾ ഞാൻ കൊണ്ടുപോയിട്ട് മൊത്തം നശിപ്പിച്ചു. പിന്നെ ഇവിടുത്തെ പെയിൻറ്റ് ഫുള്ള് പോയി. കാരണം എന്ന് വെച്ചാൽ ചാരി വെച്ച് ചാരി വെച്ച്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈക്കിളിൻ്റെ ഇത് പോയി. എന്തുവായിരുന്നടാ? ആ സ്റ്റാൻഡ് പോയി. പിന്നെ കുറേ തവണ വീണു, മൊത്തം കംപ്ലൈൻ്റ് ആയിരിക്കുവാണ്. പിന്നെ ഗിയറിന് വേണ്ടിയിട്ട് ഇത് കെട്ടി വെച്ചിരിക്കുവാണ്. ഇത് കെട്ടി ഇങ്ങനെ മുകളിലോട്ടാക്കിയാൽ ഗിയർ മാറ്റാൻ പറ്റും. അത് കഴിഞ്ഞ് താഴോട്ടാക്കുമ്പോൾ ഗിയർ തന്നെ മാറിക്കോളും. ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്.
ഫുൾ AI cycle.
അപ്പോൾ ബാക്ക് ടു പവറായിട്ട് വരാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കി നോക്കാം. പൊക്ക് പൊക്ക് ഗൈസ്, ചെക്കനിപ്പോൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്തും തോറും അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാനിത് പറയുന്നത് വെച്ചാൽ അവന് അധികം പറഞ്ഞ് പ്രാക്ടീസ് ഇല്ല, ഇനി ചെയ്ത് ചെയ്ത് വരണം, അതുകൊണ്ടാണ്. പിന്നെ ബാക്കി കാണാം ഗൈസ്. അവനെന്തോ മാനുവലിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നാ ചെയ്യ്, ഇറക്കത്തിലാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ചെയ്യാം.
ഉറക്കത്തില്ല.
ഇപ്പോൾ ഡ്രിഫ്റ്റ് ചെയ്യിക്കാം. ഇവിടെ വന്ന് ഡ്രിഫ്റ്റ് ചെയ്യിക്കാം ഗൈസ്. വലുതായിട്ടൊന്നും ആവത്തില്ല, കാരണം ബ്രേക്കില്ല, ചെറുതായിട്ടാവത്തുള്ളൂ. സോ ആവുന്ന വിധത്തിലൊക്കെ ചെയ്യിക്കാം. ഓ ചെറുതായിട്ടാവത്തുള്ളൂ. പക്ഷേ അവിടം തൊട്ട് ഇവിടം വരെ ചെയ്തു. നമ്മൾ ഇറക്കത്തിൽ വന്നെന്തോ മാനുവലിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ചെയ്യാം. ഇവിടെ വലിയ ഇറക്കമുണ്ട്, സോ അതുവഴി നമുക്ക് ചെയ്യാം. ഓക്കേ ഗൈസ്, എന്താണ്ട് വീണ്ടും വീഡിയോ അടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു എൻ്റെ ചാനലിൽ. അപ്പോൾ ഇവിടുത്തെ കല്ലേലൊക്കെ വന്ന് കയറി.
മാനുവൽ
ആ ചെയ്യാൻ നോക്കിയത് ചെയ്ത് ആയി. കണ്ട കല്ലേലും കുടച്ചക്രത്തേലും ഒക്കെ ചെന്ന് കയറി കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യുമോ എന്തോ. എൻ്റെ വീഡിയോ നേരെ അവനും എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ആ കാല് പോയി, കാല് പോയി, കാല് പോയി. അപ്പോൾ ഇനി അടുത്ത മാനുവലായിട്ട് അടുത്ത ആഴ്ച കാണാം ഗൈസ്. അപ്പോൾ മാനുവലെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അവൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. എന്താടാ സൈക്കിളെല്ലാം പറ്റിയോ? സൈക്കിളൊന്നും പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. എൻ്റെ അതങ്ങ് തീർന്ന് കിട്ടി ഗൈസ്. ഞാനൊരു wheelie ചെയ്യാൻ മാത്രമേ ഇവനോട് പറഞ്ഞുള്ളൂ. ഇവൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. ഞാൻ കണ്ടില്ല, ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. എന്തായാലും ആവട്ടെ. ഇനി മാനുവലെങ്കിൽ മാനുവൽ ചെയ്തിട്ട് ഇപ്പം തന്നെ വീട്ടിൽ പോകണം.
പിന്നെ ചെയ്ത്
അത് ഞാൻ കണ്ടില്ല. അതിൻ്റെ വീഡിയോയുടെ ബാക്കി വല്ലതും വന്ന് കാണും. സോ ഇത് നല്ല വൈബ്രേഷൻ ഉണ്ട്. പിടിച്ച് cycle പിടിച്ചോണ്ട് പോകുന്ന പാട്.
മാനുവൽ വെച്ചെന്നറിയോ?
ഞാൻ എനിക്കറിയത്തില്ല.
cycle wheelie അടിച്ചിട്ടില്ലേ, ചവിട്ടാണ്ട് ഇങ്ങനെ ഇലക്ട്രിക് cycle ഫ്രണ്ട് ഇങ്ങനെ
ആ തന്നെ പോകുന്നു, തന്നെ പോയിട്ട് എവിടേക്കോ ചെന്ന് കയറിയിട്ടുണ്ട്. അല്ലേ? തന്നെ പോയിട്ട് എവിടേക്കോ ചെന്ന് കയറി. എവിടെയാണ് പോയി കയറിയത്?
മതിലിന്റെ അവിടുത്തെ പാറയില്.
ആ ഏതോ പാറയിലൊക്കെയാണ് ചെന്ന് കയറിയത് ഗൈസ്. അപ്പോൾ ഇനി മാനുവൽ വേണ്ട. അവൻ ഇനി ലാസ്റ്റായിട്ട് ഒരു വീലിയും കൂടെ ചെയ്തിട്ട് നമുക്ക് നിർത്താം. ആ അത് ഫ്ലോപ്പായിട്ടുണ്ട്. നിർത്തിക്കോ, നിർത്തിക്കോ അല്ലേ? ആ വേണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറുത്, വളരെ ചെറിയ വീഡിയോ ആണ്, കുറേ നാൾക്ക് ശേഷം ആയതുകൊണ്ടാണ്. സോ ഇനി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.
ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത്.